ഗൈസ്, ദേ കനാലില് വീണ്ടും വെള്ളം വന്നിരിക്കുകയാണ്.
അതെ ഗൈസ്, വീണ്ടും വെള്ളം വന്നിരിക്കുകയാണ് ഗൈസ്.
അതെ, ഈ ചൂടത്തൊരു ആശ്വാസം ഇതൊക്കെയാണ് ഗൈസ്.
അതെ ഗൈസ്, ഇത് ഇനി രണ്ടു ദിവസം കാണും ഇല്ലേ ഇറക്കാം? രണ്ടു ദിവസം കാണും.
ആ രണ്ടു മൂന്ന് ദിവസത്തേക്ക് കാണും. അടിച്ചു പൊളിക്കണം.
അടിപൊളിയാ ഗൈസ്. രാവിലെ ഇറങ്ങുമ്പോ കുറച്ച് തണുപ്പുണ്ട്, പക്ഷെ ഇപ്പൊ ഒരു ചൂടും തണുപ്പും ഉള്ള ഒരവസ്ഥയാണ് ഈ വെള്ളത്തില്.
അതെ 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 അതെ
പിന്നെ ഇച്ചിരി ഇച്ചിരി കഴിയുമ്പോ കൊറേ മാലിന്യങ്ങളൊക്കെ ഒഴുകി വരും. അത് വെള്ളം കൂടുന്നതിന്റെ സൂചനയാണ്. ഇപ്പൊ വെള്ളം കുറവാണ്, അപ്പൊ കൂടുമ്പോ കൊറേ മാലിന്യങ്ങളും കൊറേ സാധനങ്ങളൊക്കെ ഒഴുകി വരും.
അതെ,
പക്ഷെ വൈകുന്നേരം ആകുമ്പോ എന്തായാലും കൂടും, ഉറപ്പാ. നല്ല രസമല്ലേ ഇറക്കാം.
നല്ല രസം. നീ മറ്റേ സൂത്രം കാണിച്ചെന്ന് അവിടുന്ന് ഇവിടം വരെ ഇത്.
പിന്നെ ആ ഗൈസ് സൂത്രം കാണിച്ചു തരാട്ടോ ഗൈസ്.
ആ ഇന്നാളിങ്ങനെ സൂത്രം കാണിച്ചു തരാന്ന് പറഞ്ഞു പോയിട്ടാട്ടോ.
അതെ അതെ, കാണിക്കാം.
കാണിക്കടാ ഇറക്കാ, കാണിക്ക്.
നല്ല രസാട്ടോ. ഹലോ ഗൈസ്, അപ്പൊ നമുക്ക് ഈ വെള്ളത്തിനകത്ത് കിടക്കുമ്പോ ശരീരവും മനസ്സും എല്ലാം അങ്ങ് തണുക്കും ഗൈസ്.
ആ തണുക്കും ഗൈസ്.
ഒന്ന് ശരീരം മുങ്ങി കുളിക്കുമ്പോ ഉണ്ടല്ലോ ആ കിടക്കുമ്പോ ഒരു സുഖമുണ്ട്.
അതെ.
ഇതെങ്ങനെ മാറ് മാറ് ഇങ്ങനെ
ആ യാ മോനെ. ഊ ഓ ഊ.
ഇങ്ങനെ മുങ്ങിക്കിടക്കുമ്പോ പ്രത്യേക ആശ്വാസമാണ് ഗൈസ്.
ആ ബക്കറ്റ്.
ആ ബക്കറ്റ് ദേ അപ്പ അവിടെ നിന്ന് ഒഴുക്കി വിടുവാണ്. വാ ബക്കറ്റേ, വാ വാ. ഹലോ, ഇത് ഇതെന്ന് പറഞ്ഞ നല്ല
ഇതൊക്കെ ഒരു വൈബാണ് കയ്യിൽ സത്യം പറഞ്ഞ.
സത്യം. ഏ
തീരാങ്കുഴിയിലൊക്കെ ഇപ്പൊ ഭയങ്കര തണുപ്പായിരിക്കും അല്ലേ?
ഏപ്രില് ഏപ്രില് മാത്രമേ ഈ വെള്ളം കാണുള്ളൂ.
തീയം. ആ ഏപ്രിൽ
ഇത് മാർച്ച് ഈ പതിനാല് ദിവസം കഴിഞ്ഞിട്ട് ഏപ്രില് വരും.
ആ ഉം
അതും കൂടെ വന്നാൽ പിന്നെ തീർന്നു. പിന്നെ അടുത്ത ജനുവരിയിലാണ് ഗൈസ് വെള്ളം വരുവുള്ളൂ.
പിന്നെ മഴയല്ലേ?
പിന്നെ മഴയാണ് ഗൈസ്, പിന്നെ മഴയുടെ കാലം, അത് വേറെ ഒരു കാലം.
യാ മോനെ, അത് വേറൊരു വൈബ്. ഓ
നോക്കട്ടെ, അങ്ങ് അമ്മ പിടിച്ചോളൂ, അങ്ങ് ഒഴുകി പൊക്കോട്ടെ.
ആ ബക്കറ്റ്.
അണ്ട അങ്ങ
ആ അങ്ങനെ പൊക്കോളൂ.
വളരെ രസമാണ് കൈ. ഇങ്ങനെയൊക്കെ നിങ്ങൾ അടുത്ത എവിടെയെങ്കിലുമൊക്കെ തോടോ പുഴകളോ അങ്ങനെ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ റിസ്ക് ഇല്ലാത്ത റിസ്ക് ഇല്ലാത്ത സ്ഥലങ്ങളിൽ, അപകടകരമായ സ്ഥലത്തൊന്നും പോകരുത്.
പിന്നെ അല്ല, അവിടെയൊക്കെ ഇറങ്ങി കിടക്കുക. ആ
ഇതുപോലുള്ള റിസ്ക് ഇല്ലാത്ത അല്ല പ്രകൃതി രമണീയമായ സ്ഥലത്ത് നിന്ന് നിങ്ങളൊന്ന് മുങ്ങിക്കുളിച്ച് നിങ്ങളുടെ മനസ്സൊക്കെ, അതായത് നമ്മള് നമ്മുടെ വിഷമങ്ങളും ദുഃഖങ്ങളും
അതെ അതെ അതെ, കനാലിലെ വെള്ളത്തിൽ ഒഴുക്കി വിടുക.
ഒഴുക്കി വിടുക.
കനാലിലെ വെള്ളം തീർന്നാ ഒഴുക്കി വിടാൻ പറ്റൂല. അത് പിന്നെ മഴ പെയ്യൂലേ, മഴയത്ത് ഒഴുക്കി വിടും.
അതെ, അന്നേരം നമ്മൾ എന്ത് ചെയ്യും? അതെ, മഴയത്തിറങ്ങി നിന്നാ അത് ഗൈസ്. നമുക്ക് ചൂടത്താണ് നമുക്ക് ഇങ്ങനെ വെള്ളം വരേണ്ടത്. മഴയത്ത് പിന്നെ നമുക്ക് ഈ തീയൊക്കെ കത്തിച്ച് തീയൊക്കെ കാഞ്ഞ് ഇങ്ങനെ ഇരിക്കണം.
അതെ,
എന്താണ് ഇറങ്ങാ
പിന്നെ അല്ല.
വല്ലാത്ത രാവിലെയാണ് അടിപൊളി തണുപ്പാണ്. ഇപ്പഴെന്ന് പറഞ്ഞിപ്പോ ഒരു ചൂടും ഒരു തണുപ്പും, ഈ ചൂടാ ചൂടാക്കിയ വെള്ളം തണുത്ത് കഴിയുമ്പോഴുള്ള ഒരു ചൂടില്ല, അത് അതിന്റെ ഒരു പ്രതീതിയാണ് ഇപ്പൊ വെള്ളത്തിന്. രാവിലെയാണ് നല്ല അടിപൊളി തണുപ്പാണ് കൈ. എന്ത് രസാന്നറിയോ? അപ്പൊ നിങ്ങൾ ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ടൊന്ന് കുളിക്കുക. മനസ്സ് മനസ്സ് മനസ്സെന്നാ എന്നാ പറ ചേട്ടാ, നീ പറ, ഏകാന്തമാക്കുക.
മനസ്സൊക്കെ ഒന്ന് ഏകാന്തമാക്കുക, ഏകാഗ്രമാക്കുക.
അതെ, ഇങ്ങനെ കിടക്കുന്ന ഇങ്ങനെ കിടക്കുന്നേ, ഇങ്ങനെ മനസ്സ് ഏകാന്തമായി.
വേറെന്തെങ്കിലും ഇതുണ്ടോ?
ആ
ശരീരം മനസ്സൊക്കെ ഒന്ന് തണുപ്പിക്കുക, ദുഃഖങ്ങളൊക്കെ ഒഴുക്കി കളയുക,
അതെ, ഒഴുക്കിക്കളയുക. അതെ, മനസ്സ് ഏകാന്തമാ ഏകാഗ്ര അല്ല ആ ഏകാഗ്രമാക്കുക.
ഏകാഗ്രം ഏകാഗ്രമാക്കുക.
അപ്പൊ ജീവിതം എല്ലാവരും അടിച്ചു പൊളിക്കുക. അപ്പൊ okay guys.
Okay guys. Oh.